August 6 വിശുദ്ധ ഹോർമിസ്ദാസ് മാർപ്പാപ്പ. തിരുസഭയിലെ 52-ാമത്തെ മാർപ്പാപ്പ ആയിരുന്ന ഹോർമിസ്ദാസ് പാപ്പ ക്രിസ്തുവർഷം 514 മുതൽ 523 വരെ പാപ്പാസ്ഥാനം അലങ്കരിച്ചു. പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭയും തമ്മിൽ ദീർഘകാലമായി നിലനിന്ന ഭിന്നത പരിഹരിക്കപ്പെട്ടതാണ് ഹോർമിസ്ദാസ് പാപ്പായെ പ്രശസ്തനാക്കിയ ശ്രദ്ധേയമായ സംഭവം. ക്രിസ്തുവർഷം ഏകദേശം 450 ഇറ്റലിയിലെ ഫ്രോസിനോസിൽ ഹോർമിസ്ദാസ് പാപ്പ ജനിച്ചു. പുരോഹിതനാകുന്നതിന് മുമ്പ് അദ്ദേഹം വിവാഹിതൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ സിൽവേരിയസ് പിന്നീട് തിരുസഭയിലെ 58-ാമത്തെ മാർപ്പാപ്പയായി. ഭാര്യയുടെ മരണശേഷം ഹോർമിസ്ദാസ് ദൈവശുശ്രൂഷയ്ക്കായി പൂർണ്ണ സമർപ്പണം നടത്തി. അനസ്തേഷ്യസ് രണ്ടാമൻ പാപ്പായുടെ കാലത്ത് ഹോർമിസ്ദാസ് റോമൻ സഭയിലെ ഡീക്കൻ ആയിരുന്നു. 498 അനസ്തേഷ്യസ് രണ്ടാമൻ പാപ്പ മരണമടഞ്ഞു. തുടർന്ന് രണ്ടുപേർ മാർപ്പാപ്പമാരായി. സിമ്മാക്കസ് പാപ്പായാണ് ഔദ്യോഗികമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ ചില റോമൻ പ്രഭുക്കന്മാരും കിഴക്കൻ സാമ്രാജ്യത്തിലെ ഭരണാധികാരികളും ലോറൻസിയാസിനെ മാർപ്പാപ്പയായി അംഗീകരിച്ചത് വലിയ ഭിന്നതയ്ക്ക് കാരണമായി. ഏറെ നാൾ ഈ ഭിന്നത നിലനിന്നു. ഇറ്റലിയിലെ ഭരണാധികാരിയായിരുന്ന മഹാനായ തിയോഡോറിക് രാജാവ് സിമ്മാക്കസിനെ മാർപ്പാപ്പയായി അംഗീകരിച്ചെങ്കിലും ഭിന്നത നിലനിന്നു. റോമൻ സഭയിലെ ഡീക്കനായിരുന്ന ഹോർമിസ്ദാസ് സിമ്മാക്കസ് പാപ്പായിക്ക് ശക്തമായ പിന്തുണ നൽകി. മാർപ്പാപ്പയ്ക്കെതിരെയുണ്ടായ എല്ലാ ആക്രമണങ്ങളെയും പ്രതിരോധിച്ചത് ഹോർമിസ്ദാസ് ആണ്. തന്റെ നയതന്ത്ര കഴിവുകൾ ഉപയോഗിച്ച് അദ്ദേഹം എതിരാളികളെയെല്ലാം ശാന്തരാക്കി. സിമ്മാക്കസ് പാപ്പായുടെ മരണശേഷം കാര്യമായ എതിർപ്പുകളൊന്നും ഇല്ലാതെ തന്നെ 514 ജൂലൈ 20-ന് ഹോർമിസ്ദാസ് അടുത്ത പാപ്പായായി തിരഞ്ഞെടുക്കപ്പെട്ടു. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ ഏക വ്യക്തിത്വമാണ് ഈശോയുടേത് എന്ന ചാൾസഡൻ കൗൺസിലിൻ്റെ പഠനങ്ങൾ ചില കിഴക്കൻ മെത്രാന്മാർ നിരസിച്ചതുമൂലം പാശ്ചാത്യ പൗരസ്ത്യ സഭകൾ തമ്മിലുണ്ടായ അക്കേഷ്യൻ ഭിന്നത രൂക്ഷമായ കാലമായിരുന്നു അത്. ഹോർമിസ്ദാസ് പാപ്പ തന്റെ നയതന്ത്ര ഇടപെടലിലൂടെ ബൈസന്റൈൻ ചക്രവർത്തിയായ ജസ്റ്റിൻ രണ്ടാമനുമായി ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് 519 ഇരുസഭകളെയും ഐക്യപ്പെടുത്തി. ഹോർമിസ്ദാസ് പാപ്പായുടെ നേതൃപാടവവും വിശ്വാസത്തിൽ ഉറച്ച നിലപാടും പാശ്ചാത്യ പൗരസ്ത്യ സഭകളിൽ അദ്ദേഹത്തിന് വലിയ ബഹുമതി നേടിക്കൊടുത്തു. 9 വർഷം പത്രോസിന്റെ സിംഹാസനത്തിൽ ഇരുന്നതിന് ശേഷം 523 ഓഗസ്റ്റ് 6-ന് ഹോർമിസ്ദാസ് പാപ്പ സ്വർഗത്തിലേക്ക് യാത്രയായി. റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ അദ്ദേഹത്തെ സംസ്കരിച്ചു.
സഭയിൽ സമാധാനം സ്ഥാപിക്കുന്നതിനും സത്യവിശ്വാസത്തെ സംരക്ഷിക്കുന്നതിനും ഭിന്നതകൾ പരിഹരിക്കുന്നതിനും വേണ്ടി സത്യസന്ധതയോടും ധീരതയോടും കൂടി പ്രവർത്തിച്ച ഹോർമിസ്ദാസ് പാപ്പായെ തിരുസഭ വിശുദ്ധനായി ബഹുമാനിക്കുന്നു.